അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. ഒരുപാട് നാളത്തെ എൻ്റെ ഒരു ഡ്രീം അല്ലെങ്കിൽ എൻ്റെ ഒരു പ്ലാനിൻ്റെ ഒരു എക്സിക്യൂഷനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഞാൻ നിങ്ങളുടെ ഇങ്ങനെ മോട്ടിവേഷണൽ വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് ഒരുപാട് മെസ്സേജസ് വാട്സാപ്പിൽ വരാറുണ്ട്, ഒരുപാട് മെസ്സേജസ് ഇൻസ്റ്റഗ്രാമിൽ വരാറുണ്ട്. കോള് നമ്പർ കിട്ടാവുന്നിടത്തൊക്കെ നമ്പർ മേടിച്ച് തപ്പി പിടിച്ചിട്ട് വിളിക്കുന്ന ആളുകളുണ്ട്. മാഷാ അല്ലാഹ്, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതിന് മാക്സിമം ഞാൻ അറ്റൻഡ് ചെയ്യാറുണ്ട്. കുറേയൊക്കെ എത്ര ഡിലേ ആയിട്ടാണെങ്കിലും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. ഒരുപാട് ആളുകൾ എത്ര മെസ്സേജ് വന്നാലും എൻ്റെ പറ്റുന്നതിന് മാക്സിമം ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ എൻ്റെ കണ്ണിൽ പെട്ട ഒരു കമൻറ്റിന് പോലും ഞാൻ റിപ്ലൈ കൊടുക്കാതെ വിടാറില്ല. അപ്പം അത്രയും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. കാരണം നിങ്ങൾ എനിക്ക് അയക്കുന്ന ഓരോ മെസ്സേജും നിങ്ങളുടെ ടൈമാണ്, നിങ്ങളുടെ എഫേർട്ടാണ്, നിങ്ങളുടെ ഇഷ്ടമാണ് എന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് പറ്റുന്നതിൻ്റെ പരമാവധി ഞാൻ റിപ്ലൈ ചെയ്യാറുണ്ട്. കമൻസിനും റിപ്ലൈ കൊടുക്കാറുണ്ട്, അതേപോലെ മെസ്സേജിനും റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ മെസ്സേജിനും കമൻസിനും ഒക്കെ റിപ്ലൈ കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ എനിക്ക് വരുന്ന ഒരുപാട് കമൻസ് അല്ലെങ്കിൽ ഒരുപാട് മെസ്സേജസ് കോൾസിലൊക്കെ എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ കഴിയാതെ പോകുന്ന സ്ത്രീകളുടെ അവസ്ഥയാണ്. കാരണം അവർ ഇൻഡിപെൻഡൻ്റ് അല്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട്. ഒന്നാമത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, അള്ള പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള ഒരു ഹസ്ബൻഡാണ് നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അള്ളാനെ ഭയന്ന് ജീവിക്കുന്ന ഒരു ഭർത്താവാണ് നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആവേണ്ട ഒരാവശ്യം അവിടെ വരുന്നില്ല. കാരണം ജീവിതാവസാനം വരെ അയാളുടെ ഉത്തരവാദിത്വമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരിക എന്നുള്ളത്. പക്ഷെ അയാൾ ഒരു പക്ഷേ അയാളുടെ ഉത്തരവാദിത്തത്തിൽ അയാളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നില്ല എന്നുള്ളൊരു അവസ്ഥ വരിക, അതല്ലാന്നുണ്ടെങ്കിൽ അയാളുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് അയാൾ ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ഒരു സാഹചര്യം വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ അവിടെ പുല്ല് വിലയാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആളുകളുടെ കോൾസും മെസ്സേജസും ഒക്കെയാണ് കേട്ടോ എന്നെ കൊണ്ട് ഇങ്ങനെ ആലോചിപ്പിച്ച് ഇതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, അതാണ് ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനിപ്പോ ഞാനിനി എന്താ ചെയ്യുക, എനിക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു കാര്യം ഞാൻ കുറേ ദിവസമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഞാനിങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്തുകൊണ്ട് വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ജാതി മത വർഗ വർണ്ണ ഭേദമന്യേ എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടായ്മ, അതാണ് ഞാൻ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കൂട്ടായ്മയ്ക്കകത്ത് നമ്മൾ വന്നിട്ട് നമുക്ക് സാധ്യമാവുന്ന എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് കോസ്മെറ്റിക് മേക്കിംഗ്, അതേപോലെ മേക്കപ്പ്, അതേപോലെ ഹെന്ന ഡിസൈനിങ്, കേക്ക് മേക്കിംഗ്, പുറത്ത് നമുക്ക് സാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കാൻ, അതായത് അല്ലെങ്കിൽ ഒരു തുച്ഛമായ പേയ്മെൻറ്റ് ക്ലാസ് എടുക്കാൻ വരുന്ന ആളുകൾക്ക് കൊടുക്കാവുന്ന രീതിയിലുള്ള ഒരു തുച്ഛമായ പേയ്മെൻറ്റ് മാത്രം വാങ്ങിച്ചുകൊണ്ട് നിങ്ങളെ സ്വയം പര്യാപ്തരാക്കാൻ, അത് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകൾ ഇത്ര രൂപ, എനിക്ക് ഇത്ര രൂപ തരാൻ പറ്റൂട്ടോ, അങ്ങനെ പറ്റുന്ന ആളുകൾ അങ്ങനെ ചെയ്തിട്ട് ഇനി എനിക്ക് ഞാൻ കുറച്ചും കൂടെ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുകയാണെങ്കിൽ ഒരു രൂപ പോലും വാങ്ങിക്കാതെ എനിക്ക് അങ്ങനെ ചെയ്തു തരണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇനിയിപ്പോൾ ഫ്രീ ആയിട്ട് ക്ലാസ് എടുത്ത് കൊടുക്കാന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, അപ്പോൾ നമുക്ക് ആ കോഴ്സ് അങ്ങനെ ഫ്രീ ആയിട്ട് ചെയ്യാം. അതൊക്കെ നമുക്ക് പിന്നീട് പ്ലാൻ ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇത്രയേ ഉള്ളൂ.
മാക്സിമം നിങ്ങളിലോട്ട് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് സൗജന്യമായ രീതിയിൽ നിങ്ങളിലോട്ട് നിങ്ങളെ ഓരോരുത്തരെയും സ്വയം പര്യാപ്തരാക്കാൻ പറ്റുന്ന പല കോഴ്സുകൾ. അപ്പോൾ നമ്മൾ പല കോഴ്സുകൾ പഠിക്കുമ്പോൾ നമുക്ക് ഒരു കോഴ്സിലെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ കേക്ക് നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയുന്ന ഒരാൾക്ക് ചിലപ്പോൾ കോസ്മെറ്റിക്സ് സെറ്റ് ആവില്ല. കോസ്മെറ്റിക്സ് ഉണ്ടാക്കാൻ അറിയുന്ന ഒരാൾക്ക് കേക്ക് മേക്കിംഗ് സെറ്റ് ആവില്ല. അതല്ലെങ്കിൽ ഇപ്പോൾ ആർട്ട് വർക്ക് നന്നായിട്ട് അറിയുന്ന ആളുകൾക്ക്, കാലിഗ്രഫി അങ്ങനെ എന്തെങ്കിലും ആർട്ട് വർക്ക് നന്നായിട്ട് അറിയുന്ന ആളുകൾക്ക് ബാക്കിയുള്ള സെറ്റ് ആവില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു കോഴ്സിൻ്റെ ഒരു ബേസിക് ക്ലാസ്, ഒരു രണ്ടോ മൂന്നോ ക്ലാസ്സിൽ ഒരു ബേസിക് ആയിട്ട് എല്ലാം പറഞ്ഞു തരിക. പിന്നെ ബാക്കി നിങ്ങൾ സെൽഫായിട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് എക്സ്പെരിമെൻറ്റ് ചെയ്ത് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ കഴിവിനെ വളർത്തിക്കൊണ്ടുവരിക. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് ആ രീതിയിൽ നിങ്ങൾ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളൊരു പ്ലാനിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ ഈ കൂട്ടായ്മ എന്ന് പറയുന്നത് നാല് കോഴ്സ് പഠിക്കണോ അല്ലെങ്കിൽ അതോടുകൂടെ പിടുത്തം വിടണോ എന്നുള്ള രീതിയിലല്ല. നമ്മൾ മറ്റുള്ളവരുടെ ലൈഫിലോട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പ് വളണ്ടിയർ ആയിട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ഈ ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്താൽ മതി. നമ്മൾ കുറേ സെഷൻസ് പ്ലാൻ ചെയ്യുന്നുണ്ട്, മീറ്റപ്സ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഗ്രാജ്വലി നമ്മൾ വളർത്തിക്കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ പലതരത്തിലും നിങ്ങൾക്ക് നമുക്ക് ഇടയിലൊരു കമ്മ്യൂണിറ്റി നമുക്ക് ബിൽഡ് ചെയ്യാനായിട്ട് പറ്റും. സോ ഒന്നുകൂടെ ആലോചിക്കുക. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാനായിട്ട് പറ്റും. ഒരുപാട് തരത്തിൽ നമുക്ക് ഓരോ ദിവസം ഓരോ തരത്തിലുള്ള ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യാനായിട്ട് പറ്റും. ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് കണ്ടക്ട് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മുടെ മെഡിറ്റേഷൻ ആണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളാണെങ്കിലും എല്ലാം വൺ ബൈ വൺ ആയിട്ട് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് ഷെഡ്യൂൾ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. ഗ്രൂപ്പിന് ഉറപ്പായിട്ടും കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ അത്തരത്തിൽ അതും കൂടെ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്നേക്കുമായിട്ട് ഒരു കൈത്താങ്ങായിട്ട് ഉറപ്പായിട്ടും നമ്മുടെ ഗ്രൂപ്പ് ഉണ്ടാവും. ഇൻഷാ അള്ളാ ഞാനും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾ മാത്രം ജോയിൻ ചെയ്യുക കേട്ടോ. ഒന്നാമത്തെ കാര്യം അതാണ്. ഇതെന്താ എന്ന് നോക്കാലോ എന്നുള്ളൊരു രീതിയിൽ നിങ്ങൾ ജോയിൻ ചെയ്യാതിരിക്കുക ദയവ് ചെയ്തിട്ട്. കാരണം ഒരുപാട് പേര് ഇതൊരു ഹോപ്പായിട്ട്, ഒരു പ്രതീക്ഷയായിട്ട്, ഒരു ജീവിത മാർഗമായിട്ട് കണ്ടിട്ട് വരുന്ന ആളുകളായിരിക്കും. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇതെന്താന്ന് ഞാനൊന്ന് നോക്കട്ടെ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഞാൻ നാല് അഭിപ്രായം പറയട്ടെ എന്നുള്ള രീതിയിൽ നിങ്ങൾ കയറി വരാതിരിക്കുക. ഇൻഷാ അള്ളാ നിങ്ങളുടെ സപ്പോർട്ടും ദുആയും എല്ലാം ഞാൻ ഭയങ്കരമായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ ഒരു കൂട്ടായ്മ പടച്ചോൻ രണ്ട് ലോകത്തും വിജയകരമാക്കി തരട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാക്കി തീർക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉറപ്പായിട്ടും നമ്മൾ ഉണ്ടായിരിക്കണം, എല്ലാവരും ഉണ്ടായിരിക്കണം. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.